അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എല്ലാ സമുദായിക സാമുദായിക വിഭാഗങ്ങൾക്കിടയിലും താരതമ്യേന നല്ല വോട്ട് നേടാനായിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഇനി തിരുവനന്തപുരം കോർപ്പറേഷൻ എടുത്താൽ 1,75,000 വോട്ടാണ് കോർപ്പറേഷൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. അവിടെ BJPക്ക് 1,60,000 വോട്ടേ ഉള്ളൂ. 1,25,000 വോട്ടാണ് UDFന്. ഇപ്പോൾ വോട്ടിൻ്റെ കണക്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ് ഈ കോർപ്പറേഷനിലും നല്ല മുൻകൈയുള്ളത്. ജില്ലയെപ്പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. 4 മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ എല്ലാം ജയിക്കുകയാണ് ചെയ്തിട്ടുള്ളത് തിരുവനന്തപുരത്ത്. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് പരിശോധിച്ച് നോക്കിയപ്പോൾ 41 വാർഡിൽ ആണോ ഡിവിഷൻ, അവിടെ UDFന് വളരെ ചെറിയ വോട്ട്, 1000-ൽ കുറവായ വോട്ടേ ഉള്ളൂ തിരുവനന്തപുരത്ത്, തിരുവനന്തപുരം കോർപ്പറേഷനിൽ. എന്ന് പറഞ്ഞാൽ പരസ്പരം ധാരണയോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തെ ഞാൻ അന്ന് പറഞ്ഞതാണ്, പരസ്യമായും രഹസ്യമായും ചില നീക്കങ്ങൾ കൂടി ചേർത്തിട്ടാണ്.
നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. തോറ്റിട്ടില്ലെന്ന് MV Govindan, സർക്കാരിന് ഒരു തകരാറുമില്ലെന്ന് Pinarayi. അപ്പോൾ ജയിച്ചത് ആരാണ് എന്നുകൂടി LDF പറയണ്ടേ? തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വിജയമെങ്കിൽ സഖാക്കൾ മുണ്ടും മടക്കി കുത്തി ആഘോഷ തിമിർപ്പിലേക്കും, മറിച്ച് തോൽവിയാണ് സംഭവിക്കുന്നതെങ്കിൽ പരിപ്പുവടയും കട്ടൻ ചായയും നിരത്തിവെച്ച് നേതാക്കളായ സഖാക്കളെല്ലാം താത്വികമായ അവലോകനം നടത്തും. ഇക്കഴിഞ്ഞ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ CPM നേതാക്കൾ തലസ്ഥാനത്ത് പാർട്ടി ഓഫീസിൽ വട്ടം കൂടിയിരുന്ന് തലപുകഞ്ഞ് താത്വിക അവലോകനം നടത്തുകയും ആ അവലോകന വിവരം പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമങ്ങളോട് വിസ്തരിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടിരിക്കുന്ന കേരളത്തിലെ വോട്ടർമാർ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ മട്ടിലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM-നും ഇടതുമുന്നണിക്കും ഒരു തോൽവിയും ഉണ്ടായിട്ടില്ലെന്നും പാർട്ടിയുടെ അടിത്തറ ശക്തമായി നിലനിൽക്കുന്നു എന്നുമാണ് ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത്. അപ്പോൾ പിന്നെ ആരാണ് തെരഞ്ഞെടുപ്പിൽ തോറ്റത് എന്ന് ചോദിച്ചപ്പോൾ താത്വികമായി ഒരു മറുപടി നൽകി ഗോവിന്ദൻ മാസ്റ്റർ മിണ്ടാതിരുന്നു. CPM-ന്റെ നേതാക്കൾ എല്ലാ കാലത്തും ഈ ശൈലിയാണ് തുടരുന്നത്. അല്പം കൂടി തലയ്ക്ക് ഓളമുള്ള കൂട്ടരാണ് CPI നേതാക്കൾ എന്ന് തോന്നാറുണ്ട്. ഭരണത്തിലിരിക്കുന്ന ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയാണ് CPI. തെരഞ്ഞെടുപ്പ് തോൽവി വിശകലനം ചെയ്യുന്ന പാർട്ടി നേതാക്കൾ സർക്കാരിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും കാര്യമായി എടുത്തിട്ടങ്ങ് വിമർശിച്ചു. യാതൊരു കൂടിയാലോചനയും നടത്താതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വന്തം തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന രീതിയാണ് തുടരുന്നത് എന്നാണ് CPIയുടെ ആരോപണം. ഒരു സർക്കാരിനെ നയിക്കുന്ന രണ്ട് പ്രധാന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സർക്കാരിനെ പറ്റി പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറയുമ്പോൾ ഇതിലേതാണ് ശരി എന്നത് സ്വാഭാവികമായി ജനങ്ങൾ ചിന്തിക്കും. അല്ലെങ്കിൽ തന്നെ പിണറായി സർക്കാരിനെ പറ്റി കേരളത്തിലെ ജനങ്ങൾ നല്ല രീതിയിൽ ചിന്തിച്ചതുകൊണ്ട് തന്നെയാണല്ലോ എൽഡിഎഫ് തോറ്റതും യുഡിഎഫ് വിജയിച്ചതും. ഇത് തിരിച്ചറിയുന്നതിന് ഏതെങ്കിലും ജോത്സ്യന്റെ മുന്നിൽ പോയി ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും തോൽവിയിൽ നിന്നും പാഠം പഠിക്കും, തിരുത്തും എന്നൊക്കെ സിപിഎം നേതൃത്വം പറയാറുണ്ട്. എന്നാൽ ഒന്നും നടക്കാറില്ല എന്നതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ ഇതിന്റെ കാരണം എന്താണ്? കേരളത്തിൽ എന്നല്ല, ദേശീയ തലത്തിൽ തന്നെ സിപിഎമ്മിനെയും കേരള ഭരണകൂടത്തെയും വരുതിയിൽ നിർത്തുന്നതും നിയന്ത്രിക്കുന്നതും സാക്ഷാൽ പിണറായി വിജയൻ തന്നെയാണ്. സിപിഎമ്മിന്റെ ദേശീയ സെക്രട്ടറി MA baby പോലും പിണറായിക്ക് മുന്നിൽ മുട്ടുമടക്കുന്ന ആളാണ്. സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ അടക്കമുള്ള എല്ലാ നേതാക്കളും പിണറായിക്ക് മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ പിണറായി വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കും, സർക്കാർ മികച്ചതാണ്, പാർട്ടി ശക്തമാണ്, ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ല എന്നൊക്കെ. ഇതെല്ലാം കേട്ടിരിക്കുന്ന മുതിർന്ന സഖാക്കളടക്കം എല്ലാം ശരിവെച്ച് കട്ടൻ ചായയും കുടിച്ച് പിരിയും. ഈ പരിപാടി ഇനിയും തുടരുക തന്നെ ചെയ്യും. അതിന് ബാധ്യത ഇല്ലാതാകണമെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിലെ വോട്ടർമാർ പിണറായിയെ താഴെ ഇറക്കണം. അതിനുള്ള സാധ്യതയും സാഹചര്യവും ഒരുക്കാനുള്ള ബാധ്യത കോൺഗ്രസ് നയിക്കുന്ന UDFിനാണ്. ഇതൊക്കെ ഫലത്തിൽ വരുത്താൻ കഴിയുമോ എന്ന ആശങ്ക ഉണ്ടാക്കുന്ന തരത്തിലാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. നന്ദി, നമസ്കാരം.